ഇപ്പോൾ നമ്മൾ ഒരു കോൺഫറൻസ് കൺവീൻ ചെയ്യുന്നുണ്ട്. അത് ഇൻ്റർനാഷണൽ കോൺഫറൻസാണ്, സർജൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ഉദര ശസ്ത്രക്രിയ കൈകാര്യം ചെയ്യുന്ന സർജൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസാണ് നടക്കാൻ പോകുന്നത്. മെയ് 10, 11 തീയതികളിൽ കോവളത്ത് ഉദയസമുദ്ര റിസോർട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അത് കൂടുതലും നമ്മൾ ഇൻ്റർനാഷണൽ ഫാക്കൽറ്റിയും ഇൻ്റർനാഷണൽ ഡെലിഗേറ്റ്സും വരുന്നത് കൊണ്ടിട്ടാണ് ക്ലോസ് ടു the airport വേണമെന്ന് വിചാരിച്ചിട്ട് ഉദയസമുദ്ര വെച്ച് നടത്തുന്നത്. ഇതിനകത്ത് പ്രതിപാദിക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ ചർച്ച ചെയ്യുന്നത് ക്യാൻസർ സർജറിയെ സംബന്ധിച്ചാണ്. പ്രത്യേകിച്ചും hepato pancreato biliary surgery. Hepato എന്ന് പറഞ്ഞാൽ ലിവർ, പാങ്ക്രറ്റോ എന്ന് പറഞ്ഞാൽ പാൻക്രിയാസ്, ബിലിയറി എന്ന് പറഞ്ഞാൽ പിത്തസഞ്ചിയും പിത്തക്കുഴലുമായിട്ട് ബന്ധപ്പെട്ട, അതുപോലെ തന്നെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ, അതായത് ആമാശയം, ചെറുകുടൽ, വൻകുടൽ തുടങ്ങിയ ഏരിയയിലുണ്ടാവുന്ന ക്യാൻസർ സംബന്ധിച്ച ഉള്ള ശസ്ത്രക്രിയയുടെയും അനുബന്ധ ചികിത്സകളുടെയും ചർച്ചകളായിരിക്കും. ഈ റീസെൻ്റായിട്ടുണ്ടായിട്ടുള്ള അഡ്വാൻസ്മെൻറ്റ്സ് എന്താണ്, ഭാവിയിലേക്കുള്ള പരിപാടികൾ എന്തൊക്കെയാണ്, നമ്മുടെ നാട്ടിൽ എത്തപ്പെടാത്ത അഡ്വാൻസ്മെൻറ്റ്സ്, അതിനെ പറ്റിയൊക്കെ ആയിരിക്കും കൂടുതലും ചർച്ച ചെയ്യുന്നത്. ഏകദേശം 10-ഓളം ഇൻ്റർനാഷണൽ, അത് well known international faculties who are authorities in the field. Colorectal ക്യാൻസറിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ സിയോൺ ഹാൻ കിം ഫ്രം കൊറിയ, അങ്ങനെ നിരവധി അനവധി ഇതിൻ്റെ തലതൊട്ടപ്പന്മാർ ഈ മീറ്റിങ്ങിൽ ഡിസ്കഷന് വേണ്ടി പങ്കെടുക്കുകയും മീറ്റിങ്ങിലെ ഭാഗഭാക്കാവുകയും ചെയ്യുന്നുണ്ട്. നാഷണൽ ലെവലിലാണെങ്കിൽ All India Institute of Medical Sciences, Delhi, Medanta Medicity, Delhi, Max Hospital, Delhi, GB Pant Hospital, Delhi, Gangaram Institute, Delhi, അങ്ങനെ പ്രമുഖമായിട്ടുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും, അതുപോലെ തന്നെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. ഇത് ക്യാൻസർ സംബന്ധിച്ചുമായിട്ടുള്ള ഡിസ്കഷൻ ആയതുകൊണ്ട് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഇന്ത്യയിലുള്ള അടയാർ Cancer Centre, Tata Memorial Medical Centre, Tata Memorial Hospital, Bombay, അങ്ങനെ MVR Cancer Centre, Kannur, അങ്ങനെ രാജ്യത്തെ ഈ എവിടെയൊക്കെ പ്രമുഖമായിട്ടുള്ള ക്യാൻസർ സെൻ്ററുകളുണ്ടോ അവിടെയെല്ലാം ഉള്ള ഈ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഏകദേശം 100-ഓളം ഫാക്കൽറ്റി മാത്രം നാഷണൽ ലെവലിൽ നിന്ന് പല പല നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ നിന്നും പങ്കെടുക്കുന്നുണ്ട്. കോർഡിനേറ്റ് ചെയ്യുന്നത് സേനാധിപൻ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷണൽ ഫൗണ്ടേഷനാണ്. അത് ചാരിറ്റി ഓർഗനൈസേഷനാണ്. 2012-ൽ ലോഞ്ച് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഉടലെടുത്തിട്ടുള്ള ഒരു ചാരിറ്റി ഓർഗനൈസേഷനാണ് സേനാധിപൻ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ. സേനാധിപൻ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ കൂടുതലായിട്ടും കൈകാര്യം ചെയ്യുന്നത് ലാപ്രോസ്കോപ്പി, ആ കീ ഹോൾ സർജറി, പ്രത്യേകിച്ചും ഉദര ക്യാൻസർ ശസ്ത്രക്രിയയിലുള്ള കീ ഹോൾ സർജറിയിലെ പരിശീലനം കൊടുക്കുന്നതിനകത്തുള്ള മുൻകൈയാണ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ 13 വർഷമായിട്ട് ഓൺസൈറ്റ് പ്രോഗ്രാംസ് ആയിരുന്നു കോവിഡിന് മുമ്പ് വരെ. ഓൺസൈറ്റ് നമ്മുടെ ഹോസ്പിറ്റൽ വന്ന് തന്നെ ട്രെയിനിങ് എടുക്കുന്നതിനുള്ള പരിപാടികളായിരുന്നു. അങ്ങനെ ആൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിനും ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുള്ള വിദഗ്ധരായ ഡോക്ടർമാർ ഇവിടെ വന്ന് ട്രെയിനിങ് എടുത്തിട്ടുണ്ട്. അവർ തിരിച്ചു പോയി അതാത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ 13 കൊല്ലമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കോവിഡിൻ്റെ ആവിർഭാവത്തോടു കൂടി ഇതൊരു ഓൺലൈൻ പ്രോഗ്രാംസ്, പ്രത്യേകിച്ചും സൂം എന്ന പ്ലാറ്റ്ഫോം വന്നതോടുകൂടി ഓൺലൈൻ പ്രോഗ്രാം ആവുകയാണ്. ഓൺലൈൻ പ്രോഗ്രാം നമ്മൾ ആദ്യം തുടങ്ങി വെച്ചത് വെബിനാർസ്, ഓരോ സൺഡേകളിലും ഞായറാഴ്ചകളിലും വെബിനാറുകൾ, ഏകദേശം 2 മണിക്കൂർ 3 മണിക്കൂർ നിലനിൽക്കുന്ന വെബിനാറുകൾ വേൾഡിലെ ഏതൊക്കെ അതോറിറ്റീസ് ഉണ്ടോ, അതാത് ഫീൽഡുകളിൽ ഏതൊക്കെ അതോറിറ്റീസ് ഉണ്ടോ അവരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് വെബിനാറുകൾ സംഘടിപ്പിക്കുകയായിരുന്നു. ആ വെബിനാറുകളിൽ ഏകദേശം 70 തൊട്ട് 80ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള എൻട്രികളാണ്, പാർട്ടിസിപ്പൻസാണ് അത് വന്നു പോയിട്ടുള്ളത്. ഏകദേശം ഒരു വെബിനാറിന് 1500 തൊട്ട് 1600 വരെ പാർട്ടിസിപ്പൻറ്റ്, അത് എല്ലാവരും സർജൻസാണ്, പല രാജ്യങ്ങളിൽ നിന്നുള്ള സർജൻസാണ് പങ്കെടുക്കാറുള്ളത്. അങ്ങനെ കോവിഡിൻ്റെ തുടക്കത്തിൽ മുതൽ തന്നെ ആ വീക്കിലി വെബിനാർസ് നമ്മൾ ചെയ്യുമായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ ഫേസ്ബുക്ക്, അന്ന് തുടക്കകാലത്ത് ഫേസ്ബുക്ക് അത്രയും ആക്റ്റീവ് അല്ലായിരുന്നു, പക്ഷേ യൂട്യൂബും അത്രയും ആക്റ്റീവ് അല്ലായിരുന്നു. പക്ഷേ ഈ കോവിഡിൻ്റെ ആവിർഭാവത്തോടു കൂടി അതും ആക്റ്റീവാകുകയും ലൈവ് യൂട്യൂബ് വരികയും യൂട്യൂബിലൂടെ നമ്മൾ ഇവിടെ നിന്ന് സർജറി ചെയ്തുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലുള്ള സർജന്മാരെ പരിശീലിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടത്തി വരികയായിരുന്നു. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾ കൂടാതെ തന്നെ ഇവർക്ക് കൂടുതൽ പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി ലോകത്തെ പ്രശസ്തമായ ഇൻസ്റ്റിറ്റ്യൂട്ടുകളായ ടോക്കിയോ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള ഹോസ്പിറ്റലുകളിലേക്ക് നമ്മൾ തിരഞ്ഞെടുത്ത സർജന്മാർ, അത് ഇന്ത്യയിൽ നിന്നുള്ളതായാലും പുറത്തു നിന്നുള്ളയാളുടെ സർജൻസിനെ തിരഞ്ഞെടുത്തിട്ട് അവിടെ ഇതെല്ലാം സൗജന്യമായിട്ടാണ് നടത്തി വരുന്നത്. സൗജന്യ പരിശീലനം നടത്തി വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം, നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ സ്വായത്തമാക്കിയിട്ടുള്ള കഴിവുകളോ അല്ലെങ്കിൽ അറിവുകളോ നമുക്ക് അതീതമായിട്ടുള്ള രാജ്യത്തിന് ബൗണ്ടറീസിന് അപ്പുറമുള്ള ഒരു ജനതയ്ക്ക് പ്രാപ്യമാവത്തക്ക രീതിയിൽ നമ്മൾ മറ്റു സർജൻസിനെ, നമുക്ക് ഈ ഫെസിലിറ്റീസ് ഒന്നും എത്താത്ത രാജ്യങ്ങളിലുള്ള സർജൻസിനെ ട്രെയിൻ ചെയ്യുക, അതുവഴി അവിടെയുള്ള രോഗികൾക്ക് പ്രയോജനം ചെയ്യുക എന്നുള്ള ഒരു ബൃഹത്തായ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് തുടക്കം വെച്ചത്. ഈ കോൺഫറൻസ് ഈ സേനാധിപ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ മാത്രമല്ല, ഈ ഫൗണ്ടേഷനിൽ കുറേ അധികം നാഷണൽ ഓർഗനൈസേഷൻസ് ഇൻവോൾവ് ആണ്. അതിൽ ഒരു ഓർഗനൈസേഷനാണ് Association of Surgeons of India. അപ്പോൾ Association of Surgeons of India ഞങ്ങളുടെ ശസ്ത്രക്രിയ വിദഗ്ധരുടെ ദേശീയ ഓർഗനൈസേഷനാണ്. ആ ദേശീയ ഓർഗനൈസേഷനിലെ ദേശീയ കമ്മിറ്റി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ് ഡോക്ടർ സുൽഫി. അദ്ദേഹം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാണ്. അപ്പുറത്തിരിക്കുന്നത് ഡോക്ടർ പീറ്റർ കുബിൻഡോ. പുള്ളി ടാൻസാനിയയിൽ നിന്നാണ്. അദ്ദേഹം ഈ സേനാധിപ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ്റെ ഈ പരിപാടിയുടെ ഓവർസീസ് കോർഡിനേറ്ററാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത് ഈ ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ പല രാജ്യങ്ങളിലും ഇവിടെ വന്നിട്ട് പരിശീലനം നേടുന്നതിൽ ഒരാളാണ്. ഇപ്പോൾ എത്യോപ്യയിൽ നിന്നും ടാൻസാനിയയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഒക്കെ ഇവിടെ പരിശീലനത്തിന് വരുന്നുണ്ട്. അതിൽ ഒരാളാണ് പീറ്റർ കുബിൻഡോ എന്ന് പറയുന്നത്. മാഡം നമ്മളുടെ ഈവൻ്റ് കോർഡിനേറ്ററാണ്, ഡോക്ടർ രമാദേവി മേനോൻ. അപ്പുറത്തിരിക്കുന്നത് നമ്മുടെ മാനേജറാണ് ഡോക്ടർ മിസ്റ്റർ വിശ്വനാഥൻ. അപ്പോൾ ഇതാണ് നമ്മളെ ഭാഗത്തു നിന്നും പറയാനുള്ളത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സന്തോഷത്തോടെ നമ്മൾ ആൻസർ പറയുന്നതായിരിക്കും. സേനാധിപ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഏകദേശം 100 രാജ്യങ്ങളിൽ സാന്നിധ്യമുണ്ട്. അതിൽ ഒരു 50ഓളം 51 രാജ്യങ്ങളിൽ ചാപ്റ്റേഴ്സ് ഉണ്ട്. ഇതെല്ലാം സർജൻസിൻ്റെ ചാപ്റ്റേഴ്സാണ്. അതായത് വിദഗ്ധരായിട്ടുള്ള ശസ്ത്രക്രിയ വിദഗ്ധരുടെ കൂട്ടായ്മകളാണ്. ഓരോ രാജ്യത്തിലും 100-150 ഡോക്ടേഴ്സ് ഓരോ കൂട്ടായ്മയിലും ഉണ്ട്. അത് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന എല്ലാ രാജ്യങ്ങളിലും.
ഇറാഖ് ആവട്ടെ, ബംഗ്ലാദേശ് ആവട്ടെ, പാകിസ്ഥാൻ ആവട്ടെ, സിംഗപ്പൂർ ആവട്ടെ, മലേഷ്യ ആവട്ടെ, ഇന്തോനേഷ്യ ആവട്ടെ, ആഫ്രിക്കൻ കൺട്രീസ് ആവട്ടെ, അവിടെയെല്ലാം നമ്മുടെ ചാപ്റ്റേഴ്സ് ഉണ്ട്. ആ ചാപ്റ്റേഴ്സിൽ ഓരോ ചാപ്റ്ററിനും കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അംബാസിഡേഴ്സ് ഉണ്ട്. ഈ അംബാസിഡേഴ്സ് ഈ കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് ഈ വെർച്വലി പങ്കെടുക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒന്ന് ജനത്തിലേക്ക് എത്തിക്കുക, രണ്ട് നമ്മുടെ ഇടയിൽ തന്നെ, നമ്മുടെ സർജൻസിൻ്റെ ഇടയിൽ തന്നെ ഇതിനകത്ത് അജ്ഞതയുണ്ട്, ഡോക്ടേഴ്സിൻ്റെ ഇടയ്ക്ക് അജ്ഞതയുണ്ട്. ആ അജ്ഞത മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അത്. കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് ഇൻ്റർമിംഗിളായിട്ടുള്ള ഡിഫറെൻറ്റ് സിസ്റ്റം ഓഫ് മെഡിസിൻ ഉണ്ട്, റേഡിയോതെറാപ്പി ഉണ്ട്, കീമോതെറാപ്പി ഉണ്ട്, സർജറി ഉണ്ട്. ഒരുപക്ഷെ റേഡിയോതെറാപ്പി പ്രാവീണ്യമുള്ള ഒരാൾക്ക് സർജറിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതിനകത്ത് നമ്മൾ തമ്മിൽ പല ഡിസിപ്ലിൻസ് ഓഫ് സർജറി ഡിസിപ്ലിൻസ് of medicine ഒരുമിച്ച് ചേർന്ന് തലപകയ്ക്കുമ്പോഴേ ഇത് ആ പേഷ്യൻറ്റിന് ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പറ്റൂ എന്ന് നിഗമനത്തിലെത്താൻ പറ്റുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് അൾട്ടിമേറ്റ്ലി രോഗികൾക്കാണ് പ്രയോജനം ചെയ്യുക.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.